പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ജാനിക്കുട്ടിയുടെ അവിടെ കയറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മുത്തിന് രാവിലെയാണ് സാധാരണ ട്യൂഷൻ, ഇന്ന് വൈകുന്നേരം ഉണ്ട് കേട്ടോ. ശനിയാഴ്ചത്തെ എക്സാമിന്റെ റിവിഷൻ കുറച്ചുകൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് 6:30 തൊട്ട് ട്യൂഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്നിട്ട് വേണം മുത്തിന് പോകാൻ വേണ്ടിയിട്ട്. മോനിക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വരണം, എന്നിട്ട് വേണം അവന് ട്യൂഷന് കയറാൻ. അതുകൊണ്ട് ജാനിക്കുട്ടിയുടെ അവിടെ കയറി എനിക്ക് താമസമാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചി വന്നെന്നെ കാണാൻ വേണ്ടിയിട്ട്. പ്രസന്ന ചേച്ചി അടൂരിൽ നിന്നാണ് വന്നത്. ചേച്ചി ടൗണിൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി അതിന് വേണ്ടിയിട്ട് വന്നപ്പം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എനിക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടു തന്നു. ഒരുപാട് സന്തോഷം. സമ്മാനങ്ങൾ തന്നതിലല്ല, എന്നെ വന്ന് കണ്ടതിൽ എന്നോട് സംസാരിച്ചത്. ഇന്ന് ചേച്ചിയെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. അപ്പൊ എന്നും ഇപ്പോൾ ഒരാളെങ്കിലും നമ്മൾ കണ്ട് സംസാരിക്കും കേട്ടോ. അതൊക്കെ ഒരുപാട് സന്തോഷം. ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത, വിചാരിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഇന്ന് നമുക്ക് അടുക്കളയിലെ പണിയെന്ന് വെച്ചാൽ ഞാൻ ചോറ് രാവിലെ റൈസ് കുക്കറിനകത്ത് വെച്ചിട്ടാ പോയത്, എടുത്തില്ല, അതിനി വാർത്തിടണം. പിന്നെ മീനൊന്നും ഇല്ല കേട്ടോ, ഇന്ന് മീനൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ കൂർക്ക ഞാൻ ആരോ എന്നോട് പറഞ്ഞ ആവിയിൽ പുഴുങ്ങിയിട്ട് ഇങ്ങനെ എടുത്ത് വൃത്തിയാക്കാൻ എളുപ്പമാണ്. അപ്പൊ ആവിയിൽ പുഴുങ്ങാൻ വെച്ചേക്കുന്നേ. അങ്ങനെ ഒന്ന് നോക്കട്ടെ, വെള്ളത്തിലിടാൻ മറന്നുപോയി. പിന്നെ മാങ്ങാ ചമ്മന്തി അരയ്ക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കൂർക്ക മെഴുക്കുവരട്ടി, മാങ്ങാ ചമ്മന്തി, മോരുകറിയാണ് ഇന്നത്തെ നമ്മുടെ അത്താഴത്തിന്റെ വിഭവങ്ങൾ. പിന്നെ ഇന്നലത്തെ കപ്പ പുഴുങ്ങിയത് 3-4 കഷ്ണം കൂടി ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് പ്രസന്ന ചേച്ചി കൊണ്ടുവന്ന സമ്മാനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് ചേച്ചി വാങ്ങിച്ചു തന്ന സമ്മാനങ്ങൾ. ഒന്ന് മോനുക്കുട്ടന്റെ ബർത്ത്ഡേക്ക് സമ്മാനിച്ചതാണ് കേക്ക് കേട്ടോ. പിന്നെ ഇതെന്തുവാ നോക്കട്ടെ. ലഡുവാണ് കേട്ടോ, ലഡുവാണ്. പിന്നെ കിറ്റ്കാറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം, ചൂടായതുകൊണ്ട് മടങ്ങിപ്പോയി കേട്ടോ. എത്ര എണ്ണമുണ്ട്? 5 എണ്ണം ഉണ്ട്. ആർക്കൊക്കെയാണെന്നറിയാവോ? ജാനിക്കുട്ടിക്ക്, കുഞ്ഞോന്, മുത്തിന്, മോനുകുട്ടന് എല്ലാവർക്കുമായിട്ടാണ് ഇതെല്ലാം തന്നു വിട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇന്നിപ്പോ അവിടെ കയറാഞ്ഞത് കൊണ്ടാണ്, കേറിയാലും ഇത് എടുക്കത്തില്ലായിരുന്നു. കാരണം നിങ്ങളോടിത് പങ്ക് വെച്ചതിന് ശേഷമേ ഞാൻ അവിടെ എടുക്കത്തുള്ളേ. അപ്പൊ ഇന്നിപ്പം ഇവർക്ക് ഉള്ളത് ഇവിടെ വെച്ചിട്ട് ബാക്കി ജാനിക്കുട്ടിക്കുമെല്ലാം നാളെ കൊണ്ട് കൊടുക്കുവേ. പിന്നെ വേറെ എന്തോ വിശേഷം, ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു സമ്മാനങ്ങൾ കിട്ടുന്നതിലല്ല എന്നെ എൻ്റെ മക്കളെ ഓർക്കുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആത്മസന്തോഷം തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞങ്ങളെ ഒരുപാടെടുത്ത് ഞങ്ങൾക്ക് മാറ്റി നിർത്തലുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങള് എൻ്റെ ട്രീറ്റ്മെന്റിന്റെ സമയത്തും അപ്പം പല അവസരങ്ങളിലും അവരെ മാറ്റി നിർത്തി അവരെ കാണിക്കാതെ ഓരോ സാധനങ്ങൾ വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കത് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ അവരെ ഓർക്കാനും അവർക്ക് സമ്മാനിക്കാനും ഒക്കെ നിങ്ങൾക്കുള്ള മനസ്സെന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹമാണ്, അത്രേ ഞാൻ കരുതുന്നുള്ളൂ. അപ്പോൾ അതിന് ഈശ്വരനോട് നന്ദിയും പറയും. പിന്നെ ചേച്ചി എന്നോട് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്, ചേച്ചി ഇടയ്ക്കൊക്കെ വിളിക്കണം. പിന്നെന്താണ്, ചേച്ചിയുടെ ഹസ്ബൻഡ് പോലീസാണ്. മോള് ഇപ്പം ഡെലിവറി കഴിഞ്ഞു, ഒരു കൊച്ചുമോളുണ്ടായി, 2 മാസമായി. ഇനാര എന്നാണ് പേര് പറഞ്ഞത്. ഫുൾ നെയിം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇനാര എന്നാണ് കുഞ്ഞിന്റെ പേര്. കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ കാണിച്ച് അവള് കലപ്പിലെ ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം അതൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരട്ടെ. മോനുകുട്ടനെ ട്യൂഷനിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവരും, മുത്തങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പണികളൊക്കെ തീർക്കാം. എന്നിട്ട് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം കേട്ടോ. ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നു അപ്പോഴത്തേക്ക് ഞാൻ കൂർക്ക എടുത്തായിരുന്നു കേട്ടോ. ഇത് എളുപ്പമുണ്ട് കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ സഞ്ചിക്കകത്ത് കല്ലേലിട്ട് ഇങ്ങനെ എടുക്കുന്നതിനെക്കാട്ടിലും ഇത് എളുപ്പമുണ്ട് കേട്ടോ.
കേട്ടോ,
അതിനെക്കാട്ടി കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടോ, കുറച്ചേ ഉള്ളായിരുന്നേ.
ഈസിയാ.
ഈസിയാണ്. അതിനെ നമ്മൾ സാധാരണ സഞ്ചിക്കകത്തിട്ട് കല്ലേലൊക്കെ ഇട്ട് അലക്കി എടുക്കുന്നതിനേക്കാളും ഈസിയാ കേട്ടോ. പിന്നെ ടിപ്പ് പറഞ്ഞു തന്നെ ആരാന്നറിയത്തില്ല, ആരായിരുന്നാലും thank you. അപ്പം
സാധനങ്ങളുണ്ടല്ലോ.
ആ അതറിഞ്ഞോ,
ആരും തന്നോ?
ഒരു ആൻറ്റി സമ്മാനം തന്നു.
അമ്മാണോ?
ആ അമ്മ കാണിക്കാം.
ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ഓർത്തില്ലാണോ?
പിന്നെ ആ ഇന്ന് പൈപ്പിൽ വെള്ളം വന്നുകൊണ്ട് കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് ബാത്റൂം എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ വെള്ളം വരുന്ന ദിവസം എല്ലാം കഴുകിയിടണം എന്നെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം മേടിച്ചത് പറഞ്ഞില്ല കേട്ടോ. പാല് വാങ്ങിച്ചു. പിന്നെ നാളെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി നൂഡിൽസ് കഴിച്ചിട്ട്. അപ്പം
കുറച്ച് നാളല്ല, 10-ഓ 12 കുറച്ച്.
ആ നമ്മൾ സാധാരണ മാഗി നൂഡിൽസ് ഇല്ലേ, അതാ വാങ്ങിച്ചത്. അതിന്റെ കൂടെ ഈ സാധനം ഫ്രീ ആണ്. ഇത് ഒരു നൂഡിൽസ് ഭയങ്കര എരിയുള്ളതാണെന്ന് തോന്നുന്നു, സ്പൈസി ആട്ടോ.
അമ്മ ഇപ്പൊ എന്റെ കൈ മുറിഞ്ഞു നോക്ക്.
അയ്യോ, അവിടെ വെക്ക്,
ഇത് ഈ കയ്യിലായിരിഞ്ഞ്, ഈ കയ്യിലായിരുന്നു തീരും.
അവിടെ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എടുത്തോളാം. ഇത് സ്പൈസി മഞ്ചൂരിയൻ പുതിയ ഫ്ലേവർ ഏതാണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് മോനുകുട്ടൻ ഇന്ന് രാത്രി ഇത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ
മോനിക്കുട്ടൻ ഇത് മതി. അച്ചാച്ചൻ ട്യൂഷന് പോയേക്കോ കേട്ടോ.
8 മണിക്കോ 11 മണിക്കോ.
അപ്പൊ ഞാന് ഒരു കുഞ്ഞു മാങ്ങാ ചമ്മന്തി അരച്ച് മെഴുക്കുവരട്ടിയും വെച്ച് ചോറിടാന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഇവിടെ പുട്ടും കടലയായിരുന്നു. പുട്ടിരിപ്പുണ്ട്, കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അപ്പൊ ഇനി മുത്തിന് അത് മതിയോന്ന് അറിയത്തില്ല. മിക്കവാറും മുത്ത് അതായിരിക്കും കഴിക്കുന്നത്. കുറച്ചിരിപ്പുണ്ട്. പിന്നെ
ആരും കഴിച്ചില്ല. അച്ഛന് പുട്ടിഷ്ടമാണ്.
അച്ചാച്ചന് ചപ്പാത്തി ഉണ്ടെങ്കിൽ,
ചപ്പാത്തി വല്ല കാണും. ഞാൻ തിരിച്ചു വരുമ്പോ ഒന്നും കാണത്തില്ല അതിനകത്ത്.
അച്ചാച്ചന് ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തി മുഴുവൻ കഴിക്കും കേട്ടോ. പുട്ട്, അപ്പം അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇച്ചിരി പുറമോട്ട. അപ്പം നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. മോനിക്കുട്ടൻ അതെല്ലാം അരിഞ്ഞ് അത്രയും നേരം ആവി കൊള്ളിച്ചോണ്ട് ഇച്ചിരി കൂടെ വെന്ത് പോയി കേട്ടോ. അത്രയും നമുക്ക് ആദ്യമായിട്ടുള്ള പരിപാടിയാണ്.
ഇത് പഞ്ഞി, അതുകൊണ്ട് ഈസിയായി.
അത് ആദ്യമായിട്ടാണ് ഞാൻ ആവിയിൽ പുഴുങ്ങിയിട്ട് ഇത് എടുക്കുന്നത് വൃത്തിയാക്കാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റെ സമയം അറിയത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് വെന്തു, സാരമില്ല, നമുക്ക് മെഴുക്കുവരട്ടി വെച്ച് കൂട്ടിയാൽ പോരായോ.
ഞാൻ പറഞ്ഞല്ലേ അപ്പഴേ തീർന്നൂടെ.
ഞാൻ വാങ്ങിച്ചിന്ന് വെളിച്ചെണ്ണ കേട്ടോ.
എന്തിയേ? ഞാൻ നോക്കാം. അമ്മ പുതിയ അമ്മ അയ്യോ.
അതിനകത്ത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, നോക്കി.
ഞാൻ നോക്കട്ടെ. ഇതാണ് സമ്മാനം.
അത് ഞാൻ ഇന്ന് കൊണ്ടുവന്നേ, അത് ആന്റി തന്നതാ.
ഈ സമ്മാനം
വെളിച്ചെണ്ണ വേറെ കവറുണ്ടോന്ന് നോക്കിക്കേ. അതുകൊണ്ട് അതിനകത്ത് അപ്പുറത്തെ ബക്കറ്റിലുണ്ടോ നോക്കി.
ഏതാ?
ആ ബക്കറ്റ് വെളിച്ചെണ്ണ ഇരിപ്പുണ്ടെന്ന് നോക്കി.
അയ്യോ, ഉണ്ട്.
വെളിച്ചെണ്ണ
ആന്റി രണ്ടെണ്ണ സാധനം തന്നു.
എന്താ
രണ്ട് സാധനം തന്നു. എല്ലാരും കാണിച്ചോ?
ആന്റി ലഡു തന്നു, ജിലേ എന്തോ എന്തോ കേക്ക് തന്നു.
എനിക്ക് കേക്ക്, എനിക്ക് ലഡു ഇഷ്ടമല്ല അത്ര. നാളെ ബിരിയാണിയോ ബിരിയാണിയോ എല്ലാം ആയി. 5 മണിക്കോ 6 മണിക്കോ 7 മണിക്കോ 8 മണിക്കോ പോവാ തീർന്നേ കേട്ടോ. എത്രാമത്തെ? മൂന്നാമത്തെയോ രണ്ടാമത്തെയോ ആയി? രണ്ടായി.
മോനെ അത് വലിയ കഷ്ണമായിട്ട് അങ്ങ് അരിഞ്ഞു കേട്ടോ.
വലിയ കഷ്ണമല്ല അത്
അതുകൊണ്ട് വലിയ കഷ്ണമാണ് കിടക്കുന്നത്.
കണ്ടോ? ഇത്ര ഉണ്ടല്ലോ. ഇത്ര ആക്കി അതിനെക്കാട്ട് കൂടുതലോ വട്ടത്തില്ലല്ലോ വരുന്നത്.
നമുക്കിതിനകത്ത് ഇന്ന് എന്താണെന്നറിയാമോ, ചിക്കൻ മസാല.
പിന്നെ ചിക്കൻ്റെ കൂട്ടല്ലേ കൂട്ടേ?
ഇന്ന് ചിക്കൻ മസാല ചേർത്ത് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം.
കുഴപ്പമില്ല കേട്ടോ.
കൂർക്ക
ചിക്കൻ മസാല ഇല്ലല്ലോ, പിന്നെന്താണ്? അമ്മ ഇളക്കി പരപ്പഴുപ്പിന് പാളപ്പുട്ടേറുന്ന കുട്ടിച്ചാരാണ്. പഴപ്പുഴുപ്പിന്.
ഇതൊരു കരിപ്പാളയോ? കരിപ്പാള, കരിക്കരി.
കരിപ്പാല, മോനുകുട്ടന്റെ കരിപ്പാല. നാളെ മോനുകുട്ടന്റെ സ്കൂളിൽ ആനിവേഴ്സറി, മോനുകുട്ടന്റെ ഡാൻസ് ഉണ്ട് കേട്ടോ. നാടൻ പാട്ടാന്ന് തോന്നുന്നു. അതിന് തക്ക വേഷമൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. മോനുകുട്ടന് ലഡു വേണം. ആന്റി തന്നെ ലഡു. ആന്റിക്ക് thanks പറ, ആന്റിക്ക് thanks പറ.
Thanks aunty. കാണിച്ചത്
എല്ലാം ഇത് തന്നെ.
പഞ്ചസാരയോ? ഞങ്ങൾക്ക് പഞ്ചസാര ഇല്ലാത്ത
ആഹാ, മധുരമില്ലാത്ത എരിയുള്ള ലഡു ഉണ്ട്. ഒരു പാത്രത്തിൽ വെക്കാം, അല്ലെ അവിടെ ഉറുമ്പ്.
പല്ലെല്ലാക്കും കൈ.
ചമ്മന്തിയും കൂടെ അരച്ചാലോ? മാങ്ങാ ചമ്മന്തി. ചമ്മന്തിക്ക് തേങ്ങ എടുക്കും കേട്ടോ. ഇങ്ങനെ കഷ്ണിച്ച് ഫ്രിഡ്ജിനകത്തോട്ടം മിക്സിക്കകത്തോട്ടിട്ട് അരയ്ക്കും. സത്യമായിട്ടും അരകല്ലേൽ അരയ്ക്കാൻ എനിക്ക് കൊതി വരുവാ, പക്ഷെ എന്തോ ചെയ്യാൻ. അമ്മിക്കല്ലെടുക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ കൈക്ക് വേദന. മോനുകുട്ടൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്നു.
ഇത് കൊറേ ഉണ്ട് കേട്ടോ, ഇതുണ്ട് കൊറേ ഉണ്ട്. നമ്മൾ തിന്നാൻ പോകണം.
വെള്ളമൊക്കെ അടുപ്പേ വെച്ചു.
വെള്ളം തിളക്കട്ടെ, കൊറേ തിളക്കും. ഒരു തേങ്ങ.
അത് നമ്മൾ മാങ്ങ മേടിച്ചെന്ന് പറഞ്ഞില്ല, അത് ഇവരാണെങ്കിൽ ഇടയ്ക്കെപ്പോഴും ഇവിടെ ഇരുന്ന് ഉപ്പും മുളകും ഒക്കെ ഇട്ട് തിന്ന് കേട്ടോ. പിന്നെ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് കളയണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ചമ്മന്തിയാക്കാം നമുക്ക്. പിന്നെ വേറെ എന്തുവാ വിശേഷം? ഞാൻ വന്നപ്പം ഫോണിന് ചാർജ് ഇല്ലായിരുന്നു. ഞാനത് കുത്തിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് സമയം എടുക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ തുണികളൊക്കെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു.
അമ്മ കഴിഞ്ഞു പോകത്തില്ലേ? കണ്ടോ പോയത്.
ഇളക്കണേ, ഇടയ്ക്കൊന്ന് ഇളക്കണേ. ഇവിടെ തീ കൂട്ടി വെച്ചോ നീ?
കുറച്ച്
എന്നാ നിർത്തിയേ. മാങ്ങ ഇരുന്ന് വാടിപ്പോയി, മഞ്ഞ കളറായി. സാരമില്ല, നമ്മൾ ഇത് വെച്ച് ചമ്മന്തി അരയ്ക്കും. വീട്ടിൽ അവിടെ മാവുണ്ട്, അത് മാങ്ങയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇന്നാളിൽ അതാണ് അമ്മ പൊട്ട് മാങ്ങ പറിച്ച് കടുമാങ്ങ ഇട്ടത്. എന്നെ വിയർത്തൊഴുകുന്നു. എനിക്കങ്ങനെ ഒരു വിയർത്തൊഴുകുക എന്ന് പറയുന്ന പരിപാടി എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്ത പരിപാടിയാണ്. ഇപ്പൊ ഈ ഉഷ്ണം അത്രയാണ്. എന്തോ ഒന്ന് അടച്ചു വെക്കണേ. ഇതുകൊണ്ട് ആ അടച്ചു വെച്ചോ.
മാറ്റി വെച്ചു.
വഴുതനങ്ങ ചമ്മന്തിയുടെ റെസിപ്പി കണ്ട, അത് വെക്കണമെന്നും കണ്ടോണ്ട് കുറെ ദിവസം കൊണ്ട് വഴുതനങ്ങ മേടിച്ച് ഇവിടെ കൊണ്ടുവച്ചേക്കുവാ കേട്ടോ. നമുക്കതൊന്ന് വെക്കണം. പുളിയുണ്ടോ? പുളിയാണ് പുളിയാണ്.
കാന്താരിയായിരുന്നു നല്ലതായിരുന്നു, പക്ഷെ കാന്താരി ഇല്ല. വേണമെങ്കിൽ അവിടെ മുറ്റത്തിറങ്ങിയാൽ കിട്ടും. പക്ഷെ
ഇച്ചോടെ പോയിട്ട് ഇങ്ങനെയാണ്.
ഓ ഇത് അധികം പഴുത്തില്ല, സാരമില്ല. പക്ഷെ എനിക്കിന്ന് മാങ്ങാ ചമ്മന്തി വേണമല്ലോ. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് എന്തോ പറയാൻ വന്നത് മറന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് വേറെ പല കാര്യങ്ങളായിപ്പോയി.
പല കാര്യം.
മുത്തിന് ഇന്ന് എക്കണോമിക്സിന്റെ പരീക്ഷയായിരുന്നു കേട്ടോ. സോറി, ഇന്ന് മുത്തിന് ബിസിനസ് സ്റ്റഡീസ് ആയിരുന്നു പരീക്ഷ. ഇന്ന് വലിയ കുഴപ്പമില്ലാതെ എഴുതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവന് ആ പ്രശ്നമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എക്കണോമിക്സും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും കേട്ടോ. അതിനകത്ത് തിയറിയാണ് പ്രശ്നം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനകത്ത്. പിന്നെ ഈ വിഷയങ്ങളുടെ ഒന്നും ഡീറ്റെയിൽസ് യാതൊരു ബന്ധവും ഇല്ല എനിക്ക് കേട്ടോ. കാരണം എനിക്കിഷ്ടമല്ലാത്ത ഒരു വിഷയമാണ് കണക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഞാൻ സയൻസ് എടുത്തപ്പോഴും കണക്കുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്കൊരു വല്ലാത്ത മടിയായിരുന്നു കേട്ടോ. അപ്പം ഈ കൊമേഴ്സിനകത്തെ വിഷയങ്ങളൊക്കെ കണക്കുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല.
ഭയങ്കര എരിയ കേട്ടോ.
സയൻസും കൊമേഴ്സുമാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ കൊമേഴ്സാണ് 2 തവണയും അവന് വന്നത്. പിന്നെ വേണമെങ്കിൽ മാറാമായിരുന്നു, ബാച്ച് വേണം മാറ്റിയെടുക്കാമായിരുന്നു, അതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് ഒരു 1.5 മാസമൊക്കെ ആയി ക്ലാസ് തുടങ്ങി. അപ്പോഴത്തേക്ക് അവൻ ഇതുമായിട്ടൊരു ടച്ചൊക്കെ ആയി കേട്ടോ, ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ അവൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. ചമ്മന്തി റെഡിയായി. ഇനി ഞാൻ മുളക് പൊടിയായിട്ടോ കേട്ടോ. എനിക്ക് ചുമന്ന ചമ്മന്തി, അതായത് ഓറഞ്ച് കളറിലെ ചമ്മന്തി കഴിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ മുളക് പൊടിയിട്ട് ചമ്മന്തി അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി റെഡി. മാങ്ങാ ചമ്മന്തി. മാങ്ങ ഇച്ചിരി പഴുത്തായിരുന്നു, എന്നാലും നമ്മൾ മാങ്ങാ ചമ്മന്തി അരക്കും. അപ്പോ ഇന്നത്തെ പാചകമൊക്കെ കഴിഞ്ഞു. മുത്ത് വന്നിട്ട് നമുക്ക് ചോറുണ്ണാം. മുത്തിന് 8:30 9 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു. അതിന് മുമ്പേ വിശക്കുവാണെങ്കിൽ ഞാനും കഴിക്കും, കാരണം മരുന്ന് കഴിക്കാനുണ്ട്. കുറച്ച് നേരം കൂടെ നോക്കട്ടെ. ഇപ്പൊ 8 മണി കഴിഞ്ഞ്. അപ്പൊ ഇനി എനിക്ക് ചെറിയൊരു പണിയുണ്ട്. എൻ്റെ ഒരു ചുരിദാറിന്റെ സൈഡൊന്ന് അടിക്കണം. അത് അഴിഞ്ഞു പോയതാട്ടോ, പുതിയതൊന്നുമല്ല, അഴിഞ്ഞു പോയതാണ്. അതിന്റെ സൈഡൊന്ന് അടിക്കണം എന്ന് വെച്ചാൽ നാളെ എനിക്ക് ഇട്ടോണ്ട് പോകാൻ അതാണ് ഇടാൻ. ഈ നാളെ ഇട്ടോണ്ട് പോകാനുള്ള ഡ്രസ്സ് ഇന്ന് ഞാൻ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടും. പക്ഷെ രാവിലെ ചിലപ്പോൾ എന്താ അത് ഇടത്തില്ല. അപ്പൊ ഞാൻ എടുത്തു വെക്കുവാണെങ്കിൽ അത് തന്നെ ഇട്ടുകൊണ്ട് പോകും. അപ്പൊ ഞാൻ ഇന്ന് തുണിയെല്ലാം മടക്കി വെച്ചപ്പോ നാളെ ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് അവിടെ വെച്ച്. അപ്പൊ അതൊന്ന് അന്നേരം ആ സൈഡ് അഴിഞ്ഞു കിടക്കുന്നുണ്ട്, അതൊന്ന് മെഷീനിലൊന്ന് തയ്ച്ച് വെക്കണം. അപ്പോഴത്തേക്ക് മുത്ത് വരുവാണെങ്കിൽ നമുക്ക് ചോറുണ്ണാം. മോനിക്കുട്ടനെ നൂഡിൽസ് ഒക്കെ റെഡിയാക്കി മോനിക്കുട്ടൻ വെച്ചിട്ടുണ്ട്. ഒരു പറ വെള്ളമുണ്ട് അതിനകത്ത്. അവൻ ആ വെള്ളവും ആ നൂഡിൽസും കൂടെ കഴിക്കുന്ന ഇഷ്ടം. അല്ലാതെ നമ്മളിങ്ങനെ എന്തുവാ ഡ്രൈ ആക്കി എടുക്കത്തില്ല നൂഡിൽസ്, അതിനോട് അത്ര ഇഷ്ടം. അല്ല ഇങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കുന്ന ഇഷ്ടം.
അപ്പം ഞാൻ ആ പണികളൊക്കെ തീർത്തിട്ട് വരാം. നമുക്ക് അത്താഴം വിളമ്പാട്ടോ. പിന്നെ എൻ്റെ ചക്കര മുത്തുമണികൾ തരുന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എന്താണ് ചുട്ടിപ്പാറ പോയ വീഡിയോയും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പം വീട്ടില് നമുക്കാകെ വലിയ അധികം ബന്ധങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ബന്ധുക്കളൊക്കെയാണ് നമുക്കുള്ളത്. ഒരുപാട് ബന്ധുക്കളുണ്ട്, പക്ഷെ അടുപ്പമുള്ളവർ വളരെ കുറവാണ്. അപ്പം പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് മുന്നിൽ നിൽക്കുന്നവരോട് നമ്മളങ്ങനെ അധികം അടുപ്പത്തിന് പോകാറുമില്ല. കാരണം അത് അവർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടായാലോ എന്നോർത്ത് നമ്മളിങ്ങനെ നമ്മളോട് സഹകരിക്കുന്നവരോട് നമ്മൾ സഹകരിക്കുന്ന അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പലർക്കും അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, മനസ്സിന് ഒരു ആശ്വാസമാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കും സന്തോഷം കേട്ടോ. നമ്മള് ഇങ്ങനെയൊക്കെയുള്ള ചില സന്തോഷങ്ങളും കൊച്ചു കൊച്ചു യാത്രകളും ഒന്നിച്ചിരുന്നുള്ള ഭക്ഷണവും അങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങളല്ലേ ഉള്ളൂ നമുക്ക്. നമുക്ക് വേറെ എന്താ ഉള്ളത് അല്ലേ? അപ്പം ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കാലിന് നീരായിരുന്നു, വേദനയായിരുന്നു. എന്നാൽ തന്നെയും അങ്ങോട്ട് പോകണം എന്ന് ഇപ്പോഴല്ല പ്ലാൻ ചെയ്യുന്നത്. കുറേ നാളായിട്ട് ഞാൻ ചെല്ലുമ്പോഴെല്ലാം കൊച്ചോളനോട് അവിടെ പോകുന്ന കാര്യം പറയാറുണ്ട്. പിന്നെ ഇപ്പൊ ശിവരാത്രിയുടെ ആഘോഷം തുടങ്ങിയപ്പോ എന്നോട് വന്ന് ചേച്ചി അവിടെ പരിപാടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാത്രിയിലൊക്കെ അവിടെ നിന്ന് കാണാനും ലൈറ്റ് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടിരിക്കുന്നുണ്ട്, കാണാൻ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ രാത്രിയിൽ നമുക്ക് അവിടെ ചെലവഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ സന്ധ്യയ്ക്ക് മുമ്പ് ഇങ്ങ് പോരുന്നത്. പിന്നെ അത്രയും കാലൊക്കെ ഞാൻ പറഞ്ഞില്ല, കാല് വയ്യാതിരുന്നിട്ട് ഞാൻ പോയതെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഒരു സന്തോഷമാണ്. ആകെപ്പാടെ കിട്ടുന്ന കുറച്ച് സമയമല്ലേ, ഇവ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാട്ടോ. അല്ലാതെ നമുക്ക് ആവതുണ്ടായിട്ടോ എന്താ പറയുന്നത്, വലിയ ആരോഗ്യസ്ഥിതി ഉണ്ടായിട്ടോ ഒന്നുമല്ല പോയത്. പിന്നെ എപ്പോഴും വയ്യ വയ്യാന്ന് പറയുന്നതല്ല കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ബുദ്ധിമുട്ടുകൾ ചോദിക്കുമ്പോൾ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഞാനങ്ങനെ വയ്യ എന്ന് പറഞ്ഞിരിക്കാനാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങേണ്ട ഒരു കാര്യം പോലും ഇല്ല കേട്ടോ. അത്രയും ബുദ്ധിമുട്ടുകൾ ശരീരത്തിനുണ്ട്. അപ്പൊ നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല, പലതും കണക്കിലെടുക്കുന്നതേ ഇല്ല കേട്ടോ. മൊത്തത്തിൽ അങ്ങനെ ഇപ്പൊ നിങ്ങൾ തന്നെ ചോദിക്കാറില്ലേ ഡോക്ടറെ എന്താ കാണിക്കാത്തത്, പോവാത്തത് എന്താണെന്ന്. അങ്ങനെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ദിവസവും 24 മണിക്കൂറും ഡോക്ടറെ കാണാനും മരുന്ന് കഴിക്കാനും ആശുപത്രി കയറി ഇറങ്ങാനും സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചിലതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നമ്മുടെ മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരിക്കലും എപ്പോഴും വയ്യാന്ന് പറയുന്നതിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ തീരെ വയ്യാത്ത സമയത്താണ് നിങ്ങൾ എന്താണ് എന്താ ഒരു നമ്മൾ സംസാരിക്കുന്നവർക്ക് എന്തെങ്കിലും മാറ്റം വരുമ്പോ മനസ്സിലാകുമല്ലോ സ്നേഹമുള്ളവർക്ക്. അങ്ങനെ ചോദിക്കുന്നവരോ ഉള്ളത് കൊണ്ടാണ് ഞാനതൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ വേറെന്തുവാ, ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയുടെ ഒന്നും താഴെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറയാറേ ഇല്ല. കാണണമെന്ന് പോലും പറയാറില്ല. കാരണം അതിനകത്ത് ഇന്ന പോലൊക്കെയുള്ള കാര്യങ്ങളാണ്, എൻ്റെ വീട്ടു വിശേഷങ്ങളാണ്, അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, അതത്ര എടുത്തു പറയത്തക്ക പോലെ ഒന്നുമില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ എന്നെ പോലെ സാധാരണക്കാരായ കുറച്ച് വീട്ടമ്മമാരും എന്നെയും എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കുഞ്ഞു മക്കളും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. ലോങ് വീഡിയോ ഇടുന്നതും അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് വലിയ കണ്ടന്റും ഹൈ ലെവലിലുള്ള വീഡിയോസും ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് ഇതിനകത്ത് ഒന്നും കാണാനില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും എന്താണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ ഒരു വീഡിയോയിലും പറയാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനകത്ത് എന്നെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എൻ്റെ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബോറടി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഞാൻ ഒരാളിനെ പോലും നിർബന്ധിച്ച് എൻ്റെ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ. എന്താണ് പലർക്കും നമ്മൾ സന്തോഷിക്കുന്നു, നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു സമാധാനിക്കുന്നു എന്നൊക്കെ കാണുന്നത് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവരെയൊക്കെ എനിക്കറിയാം. അപ്പൊ അവരുടെ ബുദ്ധിമുട്ട് മാറ്റുക എന്നുള്ളത് എൻ്റെ ജോലി അല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളങ്ങ് ഹൈഡ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനകത്ത് വന്നിട്ട് എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കമന്റ് ഇട്ട് വെറുതെ ബുദ്ധിമുട്ടണ്ട. കാരണം ഞാൻ നന്നാവില്ല കേട്ടോ, ഞാൻ നന്നാവാനേ പോകുന്നില്ല. ഇനിയിപ്പോ ഇത്രയൊക്കെ വയസ്സായി, ഇനിയിപ്പോ നന്നായിട്ട് എനിക്കൊന്നും നേടാനുമില്ല. എനിക്ക് ഞാനും എൻ്റെ മക്കളും ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു. അത് ഇഷ്ടപ്പെടുന്നവർ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തുവാ അതിൻ്റെ അപ്പുറത്ത് ഞാൻ നിർബന്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം, ആരെയും ഒന്നിനും കേട്ടോ. അപ്പൊ ഈ വരുന്ന ഈ ഇപ്പൊ 193K സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ പോലും ഞാൻ എന്താണ് പറയുന്നത്, എന്നോടുള്ള ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അവർ വീഡിയോസ് കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അതിനകത്തെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറച്ചാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, അല്ലാത്തവരാണ് കാണുന്നത് കൂടുതൽ. എന്നാൽ തന്നെയും അത് സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് അവരുടെ മനസ്സിന്റെ ഒരു വലിപ്പം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് യാതൊരു പുണ്ണാക്കും ഇല്ല എന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾ പറയാതെ തന്നെ. അപ്പം അതിനകത്തൊന്നും ഒരുപാട് സങ്കടപ്പെട്ട് വന്ന് ചാനൽ നന്നാക്കാനും എൻ്റെ രീതികൾ മാറ്റാനും ഒന്നും ആരും മെനക്കെടണ്ട എന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പൊയ്ക്കോട്ടെ. അപ്പം ഞാൻ പോയി എൻ്റെ ചുരിദാർ തയ്ക്കട്ടെ.
കേട്ടോ. എന്റെ പ്രിയങ്ങളെ, എന്റെ പ്രിയങ്ങളോടല്ല കേട്ടോ, വെറുതെ ചൊറിയുന്നവരോടാണ്. അപ്പൊ ചോദിക്കും, നിങ്ങക്ക് ഇത്ര അഹങ്കാരമാണോ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറഞ്ഞാൽ നമുക്ക് അഹങ്കാരമാണെന്ന് എന്തിനാ തെറ്റിദ്ധരിക്കുന്നത്? അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് പറയാനുള്ളത് പറയണം കേട്ടോ. പറയാതെ നമ്മൾ മനസ്സിൽ വെച്ച് നമ്മൾ എന്തിനാ നമ്മുടെ മനസ്സ് ദൂഷിപ്പിക്കുന്നത്? അതിന്റെ കാര്യമില്ല കേട്ടോ. പറയാനുള്ളത് അങ്ങ് പറഞ്ഞു തീർന്നല്ലോ പ്രശ്നം. പറയേണ്ടടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറയാതെ പോയതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു വ്യക്തിയായതുകൊണ്ട് ഇനി ഒരിടത്തും അങ്ങനെ പറയാതെ മാറ്റി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. പറയാനുള്ളത് പറയും. അപ്പോ ഇപ്പൊ വരാം, നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ. എങ്ങനുണ്ട്? ഇങ്ങോട്ട് വന്നേ.
കുഴപ്പമില്ല. ശരിയാ.
ആ, ഞാൻ പറഞ്ഞില്ലേ നല്ല എരിയുള്ള നൂഡിൽസാ.
ഇച്ചിരി ഉള്ളൂ.
ആ, കഴിച്ചു വന്നിട്ട്.
കഴിക്കുക.
ആ, ഒരാള് പുട്ടും കടലക്കറിയും കഴിക്കുന്നു, ഒരാള് നൂഡിൽസ് കഴിക്കുന്നു. എനിക്ക് ചോറ്, ചമ്മന്തി, മെഴുക്കുവരട്ടി. ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു സർ?
കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല, അത് വേണ്ട, സ്വന്തം വായിന്ന് വീണാലേ കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞു എളുപ്പമായിരുന്നു എന്ന് പറയത്തില്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തന്നെ തന്നെ അങ്ങ് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
എഴുതി ജയിക്കും.
സന്തോഷം. ഞാൻ ഇച്ചിരി ചോറും ഇച്ചിരി മാങ്ങാ ചമ്മന്തി, ഇച്ചിരി
എനിക്ക് പോവാ.
വെക്കടാ.
അല്ല ഏറെ മാങ്ങാ ചമ്മന്തി. മോരുകറിയുണ്ട്, ഞാൻ എടുത്തില്ല, ചുമയായതുകൊണ്ട് മോരുകറി എടുത്തില്ല. കാരണം അത് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയും പറയും മോരുകറി കൂട്ടിയ ചുമ വരുമെന്ന് ആരാ പറഞ്ഞതെന്ന്. അത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി, മോനുകുട്ടൻ അരിഞ്ഞ കൂർക്കയാട്ടോ,
എനിക്ക് തണുപ്പ് പോലെ.
വേണ്ട.
അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി വലിപ്പം കൂടിപ്പോയി. എന്നാലും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി പോലെ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.